ഷെയറും ലൈക്കും ഒക്കെ അടിച്ച് പെട്ടെന്ന് കയറിയട്ടങ്ങോട്ട് അച്ഛനും മോനും. ആ എന്താ പറ അങ്ങോട്ട് പറടാ ചക്കരെ. ആ പറ, ആ പറടാ. അച്ഛനും മോനും. ആരുമില്ല, ആരുമില്ല, ആരുമില്ല. അരമണിക്കൂർ ഇരിക്കാം, ആരെങ്കിലുമൊക്കെ വരുമായിരിക്കും കേട്ടോ. നമുക്ക് ലൈക്ക് അടിക്കാൻ, ലൈക്കും ഷെയറും ചെയ്യാനായിട്ട് ആരെങ്കിലുമൊക്കെ വരും. നമുക്ക് നോക്കാം കേട്ടോ, നമുക്ക് നോക്കാം. ആ ഒരാൾ വന്നു കേട്ടോ. ആരതിക്കാത്ത് വന്നു, ആരതിക്കാത്ത് വന്നു, ആരതിക്കാത്ത് വന്നു. ആരാന്നറിയത്തില്ല, നമുക്ക് നോക്കാം നമുക്ക് കേട്ടോ, നമുക്ക് നോക്കാം. നേ നമുക്ക് നോക്കാം. നമുക്ക് ഇങ്ങനെ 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 നമുക്ക് നോക്കി, അച്ഛനും മോനും നോക്കി നമുക്ക് കേട്ടോ. നമുക്കേ നമുക്ക് നോക്കാം, നമുക്ക് നോക്കാം. നമുക്ക് എന്നും രാത്രി നമ്മൾ ഒമ്പതരയാകുമ്പോൾ നമ്മൾ ലൈവ് വരും. മോൻ ഉറങ്ങല്ലേ? മോൻ ഉറങ്ങൂ, മോൻ ഉറങ്ങൂ. അച്ഛനും മോനെയും കാണാനായിട്ട് കേട്ടോ. അച്ഛനും മോനും ലൈവ് വരൂ. എന്തുണ്ട് ഭാവി വിശേഷം? ആദ്യക്കാത്ത് ചോദിക്കുന്നു. ഭാവിക്ക് വിശേഷമൊന്നുമില്ല, ഭാവിക്ക് വിശേഷം ആകുമ്പോൾ പറയാം. ഭാവി വിശേഷമായില്ല, ഭാവ ജനിച്ചതേ ഉള്ളൂ. ആറ് നാല് മാസം അഞ്ച് മാസം ആയതേ ഉള്ളൂ. പക്ഷെ ഇപ്പോഴും വാർത്ത മതി കേട്ടോ, വാർത്ത മതി. ഞങ്ങള് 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 ഞങ്ങളിങ്ങനെ ഇരിക്കുക. ഞങ്ങള് ഞങ്ങള് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ ചിരിക്കും കേട്ടോ. ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ പ്രൈവസി കമ്മ്യൂണിറ്റി ഗൈഡ്ലൈൻസ് റീകണക്റ്റിങ്. ആരുമില്ല കേട്ടോ, നമുക്കാരുമില്ല, നമുക്കാരുമില്ല. നമുക്ക് ആകപ്പാടെ ഉള്ളത് ആരതിക്കകത്ത് മാത്രമേ ഉള്ളൂ, ആരുമില്ല കേട്ടോ. നമുക്ക് കുറച്ച് നേരം ഇരിക്കാം, നമുക്ക് ആരെങ്കിലുമൊക്കെ കാണും കേട്ടോ. നമുക്ക് ആരെങ്കിലുമൊക്കെ കാണും കേട്ടോ, നമുക്ക് ആരെങ്കിലുമൊക്കെ കാണും. പക്ഷേ നമുക്ക് ആരുമില്ല കേട്ടോ, നമുക്ക് നമുക്ക് ആരുമില്ല. നമുക്ക് നോക്കട്ടെ കേട്ടോ.
എന്തുണ്ട് വാവ വിഷയം? ആരതിക്കകത്തു ആരാ? ഓ നോക്കണുള്ളൂ. നമുക്ക് എന്നും പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് വീതം ലൈവ് ഇരിക്കാവേ കേട്ടോ. ലൈവ് ഇരിക്കാം നമുക്ക് പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് വീതം നമുക്ക് എന്നും ലൈവ് ഇരിക്കാം കേട്ടോ. നമുക്ക് നോക്കാം. ആരുമില്ല, അതാണ് പ്രശ്നം. ഞങ്ങൾക്കാരുമില്ല, ഞങ്ങൾക്കാരുമില്ല, ഞങ്ങൾക്കാരുമില്ല. നിങ്ങൾ കണ്ടോ കണ്ടോ ഞങ്ങൾ കണ്ടോ, ഞങ്ങൾക്കാരുമില്ല, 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 ഞങ്ങൾക്കാരുമില്ല. ഞങ്ങളെ ഞങ്ങളാരും ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ആരെങ്കിലുമൊക്കെ വായോ വായോ പ്ലീസ്. ഞാൻ എൻ്റെ ചെറുക്കനും പറയുന്നു, ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് വാ, കയറി വാ. ഇരുന്ന് കരയുവാ, ഞങ്ങൾക്ക് ആരുമില്ല. ഒരാ ഒരാരതി കത്ത് മാത്രമേ. ആ സത്യം സത്യം. ആ അത് തന്നെ അത് തന്നെ പറ. നിങ്ങളുടെ കൊച്ചിന് ഉറക്കം വരുന്നുണ്ട്, നിങ്ങളുടെ കൊച്ചിന് ഉറക്കം വരുന്നുണ്ട്. ഉറക്കം വരുന്നതിന് മുന്നേ ഒരു പത്ത് പേര് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അടി അടിച്ച് പൊളിച്ച് രസിക്കാം. അച്ഛനും മോനും ബാ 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 ബാ. നമുക്ക് ടെലിഗ്രാമിൽ കൊടുക്കാം.